കഴിവുണ്ട്, മിടുക്കുണ്ട്, അവതരണ പാടവമുണ്ട്, നല്ല വായനക്കാരനാണ്, നന്നായി എഴുതുന്ന ആളാണ്, ഇക്കാര്യത്തിലൊക്കെയും വലിയ മികവുമുണ്ട്. എന്നാൽ നന്ദിയില്ല, കടപ്പാടുകളില്ല. അതിനേക്കാളുപരി തൻപോരിമയും തന്നോടത്രയും വലിപ്പവും തൻ്റെ അത്രയും ഉയരവും ആർക്കുമില്ല, താനൊരു മിടുക്കനും തന്നെ കവച്ചു വെക്കാൻ ആരുമില്ലെന്നുള്ള ചിന്തയും ഒരാളിൽ ഒത്തുചേർന്നാൽ അയാളെ എന്ത് പേര് വിളിക്കുമെന്ന് ചോദിച്ചാൽ ജലീലെന്ന് വിളിക്കും, കെ ടി ജലീലെന്ന് വിളിക്കും. ഇന്ന് സഭയിൽ കണ്ടത് അങ്ങനെയാണ്. എരപ്പനെന്ന് എരന്ന് വാങ്ങിയതാണ്. വേറൊരാൾ വായിക്കത്തില്ലെന്നും അയാൾക്ക് വായനയില്ലെന്നുമൊക്കെ ആധികാരികമായി മറ്റൊരു സഭാംഗം ഒരിടത്തു നിന്ന് പറയുക എന്ന് പറഞ്ഞാൽ അത് കേവലമായ രാഷ്ട്രീയ പ്രസംഗത്തിലുപരി മനസ്സിൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന നിന്ദയുടെ ഭാവമാണ്. എന്ന് മാത്രമല്ല, ഈ ജലീൽ എന്ന ക്യാരക്ടറിൽ അതുപോലെ ചില കാര്യങ്ങൾ പഠിക്കാനുമുണ്ട്. നമ്മൾ പാലളി മുഹമ്മദ് കുട്ടി സാറിനെ പോലെയൊക്കെയുള്ള പരിണിതപ്രജ്ഞരായ കമ്മ്യൂണിസ്റ്റുകളുടെ ഒക്കെ സ്ഥലം കൂടിയായ മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരാൾ സ്വന്തം വ്യക്തിത്വത്തെ അടയാളപ്പെടുത്താൻ കാണിച്ച് വെപ്രാളപ്പെട്ട് സ്വയം തേഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തെക്കുറിച്ച് അദ്ദേഹം ഓർക്കാത്തതെന്താണെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്. നന്ദിയും കടപ്പാടും കരുതലും ഒക്കെ കൈമുതലാകുന്നതൊന്നും ഒരു നഷ്ടക്കച്ചവടമല്ല. അതൊക്കെ എല്ലാ കാലത്തും ഓർത്തിരിക്കാനും ഓർമ്മിക്കാനും ഒക്കെ ഉപകാരപ്പെടുന്ന അടയാളപ്പെടുത്തലുകളാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം നിയമസഭയിലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാം.
ലേഖനങ്ങളും വായിച്ചിട്ടുണ്ട്. ഇ കെ ബഷീർ വായിച്ചിട്ടേ ഉണ്ടാവില്ല ഒന്നും. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ കാര്യം അറിഞ്ഞുകൊള്ളണം എന്നില്ല സാർ.
ആ മൈക്ക് തരുന്നുണ്ട്, പ്രകോപിതനാവണ്ട, മൈക്ക് തരുന്നുണ്ട്.
സർ, പി കെ ബഷീർ വായിച്ചോ പി കെ ബഷീർ വായിച്ചില്ലേ എന്ന് ഇവിടെ sir.
Yes yes please please please. Yes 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 Shri Shri K.
ഇതാണ് സീന്. അദ്ദേഹം ഈ പറയുന്ന ആർ എസ് എസ് ബന്ധവുമായി ബന്ധപ്പെട്ട അവിശ്വാസ പ്രമേയത്തിൽ അദ്ദേഹം സംസാരിക്കുകയാണ്. അദ്ദേഹം സംസാരിക്കുമ്പോൾ പണ്ട് കോൺഗ്രസും അതുപോലെ തന്നെ ജനസംഘവുമായി ചേർന്ന് കുട്ടി പാകിസ്ഥാനെന്ന് മലപ്പുറം ജില്ല ഉണ്ടായപ്പോൾ വിളിച്ചു എന്നും അത് സി എച്ച് പ്രസംഗിച്ചു എന്നുമാണ് ആക്ഷേപം. ഓർക്കേണ്ടത്, അതേ കോൺഗ്രസിൻ്റെ മുന്നണിയുടെ തന്നെ ഭാഗമായി ലീഗിൽ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി അധികാരസ്ഥാനത്തേക്കെത്താനുള്ള പടി വൈകുന്നുവെന്നും അല്ലെങ്കിൽ അവിടെ നിന്നാൽ ബുദ്ധിമുട്ടാണെന്നും അറിഞ്ഞപ്പോൾ മറുകണ്ഠം ചാടി അരയിലിരുത്തിയവനെ തന്നെ കടിച്ച് തൽക്കാലം ജയിച്ച് രക്ഷപ്പെട്ടു പോയ ആളാണ് ഇദ്ദേഹം.
ഞാനിത് പറയുന്നത് കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം ഒരു പൊതുപ്രവർത്തനം തുടങ്ങിയ കാലം മുതൽ ആ രംഗത്ത് നിന്ന് പ്രവർത്തിച്ചു വരുന്ന ആളുകൾക്ക് അത്രമേൽ രൂക്ഷമായി പറയാനുള്ള അവകാശം പൊതുസമൂഹം കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പാലോളി മുഹമ്മദ് കുട്ടിയുടെ കാര്യം പറഞ്ഞത്. അദ്ദേഹം ഇപ്പോൾ അധികാരമൊന്നുമില്ലാതെ ഒരിടത്ത് കഴിയുകയാണ്. ഞാൻ അദ്ദേഹത്തെ മലപ്പുറത്ത് പോയപ്പോൾ കണ്ടിരുന്നു. ആ കണ്ടപ്പോഴും അൻവർ നടത്തിയ പ്രസ്താവനയെ പാലോളി മുഹമ്മദ് കുട്ടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വെച്ച് തന്നെ ഖണ്ഡിക്കുകയും അതിന് മറുപടി പറയുകയും ചെയ്തു. പക്ഷേ എത്ര പ്രതിപക്ഷ ബഹുമാനത്തോടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇനി അദ്ദേഹത്തിനതില്ലെങ്കിൽ പോലും കുറച്ചുകൂടി കടന്നാക്രമിച്ചാൽ പോലും പാലോളി മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ പറയുന്നതിനെ നമ്മൾ അംഗീകരിക്കേണ്ടി വരും. കാരണം ആദ്യാവസാനം അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു. എന്നാൽ നമ്മുടെ കെ ടി ജലീലിൻ്റെ കാര്യമോ, ഇങ്ങനെ മറുകണ്ഠം ചാടിപ്പോയിട്ട് ആ നിന്ന താവളത്തെയും ആളുകളെയും സഹായിച്ചവരെയും ഏത് സന്ദർഭങ്ങളിലും തള്ളിപ്പറയുക എന്ന് പറയുന്നത് ഈ മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് പല ഘട്ടങ്ങളിലും ഇദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇപ്പം നമ്മൾ ജനിച്ചു വന്ന ഒരു നാട്, ഒരു മതവിശ്വാസം, നമ്മളെ വളർത്തിക്കൊണ്ട് വന്നൊരു പ്രസ്ഥാനം, നമുക്ക് ജിഹ്വയായ ഒരു മാധ്യമം, നമ്മൾ തട്ടകമാക്കിയ ഒരു സംഘടന, ഇതിനോടൊക്കെ നമുക്ക് വിയോജിക്കാം. പക്ഷേ അവരെ കടന്നാക്രമിച്ച് ഉന്മൂലനം ചെയ്യണമെന്ന് പറയുന്ന ഒരു നന്ദിയില്ലായ്മയുണ്ടല്ലോ, ആ നന്ദിയില്ലായ്മ ഈ മനുഷ്യൻ എപ്പോഴും കാണിക്കാറുണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത. കുഞ്ഞാലിക്കുട്ടിയോടൊപ്പം വാഹനത്തിൽ അദ്ദേഹത്തിൻ്റെ അനൗൺസറായി ഒപ്പം നടന്ന ആളിന് ആ മനുഷ്യനെ വിട്ട് വേറെ ആരെ വേണമെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്താം. അയാളോടൊരു കരുതൽ, നമ്മൾ ചിലപ്പോൾ എത്ര ശത്രുവാണെങ്കിലും നമ്മുടെ കൈ പിടിച്ച ഒരാളെന്നുള്ള നിലയിലുള്ളൊരു ബോധ്യം ഹൃദയത്തിനുള്ളിൽ മനുഷ്യർക്കുണ്ടാകും, മൃഗങ്ങൾക്കും ഉണ്ടാവും. ചിലർ കണ്ടിട്ടില്ലേ, ഈ പിന്നെ അമ്മയെ അഗതി മന്ദിരത്തിൽ കൊണ്ടുപോയ ആ അഗതി മന്ദിരത്തിലേക്ക് പട്ടി ഓടിപ്പോയ കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ വീടുകളിൽ വളർത്തുന്ന അരുമ ഓമന പട്ടികൾ അല്ലെങ്കിൽ ഓമന മൃഗങ്ങൾ, അതൊക്കെ വീട്ടുകാർ വരുമ്പോൾ കാണിക്കുന്ന സ്നേഹവും കാണാതിരുന്നാലുള്ള അസ്വസ്ഥതയും നമ്മൾ കാണുന്നതാണ്. ഇത് അങ്ങനെ ഒരു സംഗതി പുള്ളിക്കില്ല. പുള്ളി ലീഗിനെ വിമർശിക്കുമ്പോൾ പുള്ളി ഓർക്കേണ്ടത്, വിമർശിക്കാം പുള്ളിക്ക്, പക്ഷെ പുള്ളി വിമർശിക്കുമ്പോഴും പുള്ളി ഒരു മനുഷ്യനാണെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ എൻ്റെ ഒരു മേൽവിലാസമുണ്ടാക്കി ഞാൻ തുടങ്ങിയതും എൻ്റെ വയല് ക്ലാസ്സുകളൊക്കെ കേട്ടതും ഈ തലയെക്കെട്ടുകാരും ഇവരുമൊക്കെ ആയിരുന്നു എന്നൊരു ചിന്ത ഈ മനുഷ്യനുണ്ടാകേണ്ടതല്ലേ? അതുണ്ടായിട്ടില്ല. കുഞ്ഞാലിക്കുട്ടി സാറിനെ കൈകാര്യം ചെയ്ത കാര്യമാണ് ഞാൻ രണ്ടാമത് പറഞ്ഞത്. മൂന്നാമത് പറഞ്ഞത്, ഇദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞ് ഇപ്പോൾ ഇദ്ദേഹം പുസ്തകമൊക്കെ സമർപ്പിച്ചല്ലോ, കൊരമ്പയിൽ അഹമ്മദ് ഹാജിക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്, അതേ കൊരമ്പയിലൊക്കെ തന്നെ കെട്ടിപ്പടുത്ത പ്രസ്ഥാനമായത്. അപ്പോൾ അതിനെ ആക്രമിക്കുമ്പോഴും വിയോജിക്കുമ്പോഴും ഒക്കെ ചെയ്യുമ്പോഴും ആദർശപരമായോ സൈദ്ധാന്തികപരമായോ പോലും എതിർക്കുന്നവരെക്കാൾ കടന്നാക്രമണം നടത്തി ഈ ജീവിതത്തിൽ ഒരുത്തനെയും ഒരാളും രക്ഷപ്പെടുത്താൻ ശ്രമിക്കരുതെന്നും കൊണ്ടു നടക്കരുതെന്നും തോന്നിപ്പിക്കുന്ന ഗുണപാഠത്തിലാണ് ഈ ജലീലിയൻ സിദ്ധാന്തങ്ങളെല്ലാം പുള്ളിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. മൂന്നാമത്തതാണ് ജമാഅത്തെ ഇസ്ലാമി. പുള്ളിക്ക് വേദി കൊടുത്തതും പുള്ളിയെ കൊണ്ടു നടന്നതും പുള്ളിയെ പ്രോത്സാഹിപ്പിച്ചതും എല്ലാം ജമാഅത്ത് ഇസ്ലാമിയാണ്. പുള്ളി ഇപ്പോൾ യാതൊരു ലജ്ജയുമില്ലാതെ ഗോവിന്ദമാഷ് പറഞ്ഞാൽ മനസ്സിലാക്കാം, അല്ലെങ്കിൽ വേറൊരാൾ പിന്നെ വിജയരാഘവൻ പറഞ്ഞാൽ മനസ്സിലാക്കാം. പുള്ളി ഒരു കൂസലുമില്ലാതെ ഇരുന്ന് മൗദൂദി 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 എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ മനുഷ്യനോട് വല്ലാത്തൊരു വികാരം തോന്നും. പിന്നെ സ്വന്തം നാടിനോട്, അതെല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്നതാണ്. ഇപ്പം ഞാൻ കരുനാഗപ്പള്ളിക്കാരനാണ്. ഞാൻ വിയോജിക്കുമ്പോഴും എൻ്റെ നാടിനെ അപമാനിക്കാനൊരു ശ്രമം നടത്തിയാൽ ഞാനതിനെ പ്രതിരോധിക്കും. അതിനു പകരം അവിടെയും എവിടെ ഒട്ടി നിന്നാലാണോ എനിക്കെന്തെങ്കിലും ഗുണം കിട്ടുന്നത്, അതിൽ ഒരു ചങ്കൂറ്റവും ഒരു നിലപാടും ഇല്ലാത്ത ആളാണ്. ഞാൻ പറഞ്ഞില്ലേ, സ്വന്തമായി പോർട്ടലുണ്ടാക്കി പോലീസിൻ്റെ അഴിമതി പുറത്തുവിടാൻ നിന്ന ആളാണ്. അത് സാമൂഹ്യ മാധ്യമത്തിലൂടെ പറഞ്ഞ ആളാണ്. പക്ഷേ യാതൊരു ലജ്ജയുമില്ലാതെ പിന്നെ അത് ഉപേക്ഷിച്ചു അദ്ദേഹം. നമ്മളൊക്കെ പറഞ്ഞു പോയാൽ പേരിനെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടല്ലോ. ഇത് അതുപോലും ചെയ്യാതെ അതിനൊന്നും യാതൊരു താല്പര്യമല്ല പുള്ളിക്ക്, അതിൽ മാറുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ പുള്ളി തള്ളി പറയുന്നത് മലപ്പുറത്തെ, അതിനെ പുള്ളി തള്ളി പറയുന്നതിനും മടിയില്ല. പിന്നെ അത് കഴിഞ്ഞ് അഞ്ചാമത്തെ സംഗതി എന്ന് പറയുന്നത് ഈ പറയുന്ന മൗദൂദി പത്രം എന്ന് പറയുന്ന മാധ്യമം. അന്ന് കുഞ്ഞാലിക്കുട്ടിയെ ചീത്ത പറഞ്ഞ കാലത്ത് മുഴുവൻ പുള്ളിയുടെ പുള്ളിയെ ഹീറോ ആക്കി വാഴ്ത്തപ്പെടുത്തി മലബാറിൽ കൊണ്ട് നടന്ന് ആഘോഷിച്ചത് മുഴുവൻ ജമാഅത്ത് ഇസ്ലാമിയും പിന്നെ മാധ്യമവുമാണ്. ഈ മാധ്യമം രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതിൽ ആകെ രക്ഷപ്പെട്ട ഒരാൾ പുള്ളിയെ ഉള്ളു താനും. ബാക്കി ഒരുപാട് പേര് പാഴായി പോയിട്ടുണ്ട്. <laughs> സുലൈമാ സേട്ടു സാഹിബിന് ഇതുപോലെ മാധ്യമ ആവേശം കൊള്ളിച്ച് അദ്ദേഹം അപ്രസക്തനായിപ്പോയി. പിന്നെ അതുപോലെ തന്നെ അബ്ദുൽ നാസർ മദനി ഇതുപോലെ കൊണ്ടുകയറി അദ്ദേഹവും വേറൊരു ലെവലിലേക്ക് മാറി. അതുപോലെ പല വിഷയങ്ങളും ഞാൻ ഓർക്കുന്നു, ഇങ്ങനെ പല പല ആളുകളെയും. എന്നാൽ അക്കൂട്ടത്തിൽ രക്ഷപ്പെട്ടു പോയ ഒരാൾ പുള്ളി മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നിട്ടും പുള്ളി സമയം കിട്ടിയപ്പോൾ ഈ പത്രം നിരോധിക്കണമെന്ന് പറഞ്ഞ് യു എ ഇയിലേക്ക് കത്തെഴുതി. ഒന്ന് ആലോചിച്ച് നോക്കണേ. നമുക്കൊക്കെ മനോരമയോടും മാതൃഭൂമിയോടും മാധ്യമത്തോടുമൊക്കെ വിയോജിപ്പുണ്ടെങ്കിലും ആ പത്രം നിരോധിക്കാൻ വേണ്ടി ഒരു അധികാരം ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു മ്ലേച്ഛഭാവം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏറ്റവും അവസാനമാണ് വിശ്വാസം. അവിടെയും പുള്ളി സ്വർഗത്തിൽ പോകാനായിട്ട് പുള്ളിയുടെ ഒരു പ്രാധാന്യത്തിന് വേണ്ടി കുറച്ച് പേർക്ക് ടിക്കറ്റ് കൊടുത്ത് അങ്ങനെ പോകുന്നതിനെ അതിനെ ഒരു വിശകലന ചർച്ചയാക്കി ഈ പറയുന്ന ഒരു സാധനമാക്കി പുള്ളി അതിലേക്ക് തിരിച്ചു വിട്ടു. അക്കൂട്ടത്തിൽ വന്നതാണ് ഈ പ്രയോഗം. ഒന്ന് ആലോചിച്ച് നോക്കൂ.
പുള്ളി പി കെ ബഷീർ എന്ന് പറയുന്ന ഒരു എം എൽ എയോട്, ഒരു സഹപ്രവർത്തകനോട് പുള്ളി ഒന്നും വായിച്ചിട്ടുണ്ടാവില്ല എന്ന് പറയുമ്പോൾ പുള്ളി എന്താ വിചാരിക്കുന്നത്? ഇദ്ദേഹം മാത്രം ഒരു സർവം തികഞ്ഞവനും എല്ലാം വായിച്ചവനും പ്രൊഫസറും ഡോക്ടറും പുസ്തകമെഴുത്തുകാരനും ബാക്കി എല്ലാവരും ഈ പറയുന്ന പോലെ വെറും ഇല്ലാത്തവനും പൊല്ലാത്തവനും ആണെന്ന് പറഞ്ഞതിനാണ് എരപ്പൻ എന്ന് വിളിച്ചത്. അത് എരന്ന് വാങ്ങിച്ച പേരല്ലേ? എന്തിനാണ് അങ്ങനെ പറയുന്നത്? പി കെ ബഷീർ വായിച്ചിട്ടുണ്ടാവില്ല എന്ന് പറയേണ്ട കാര്യമല്ലേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇയാൾ മലപ്പുറത്തുള്ള ഒരു എം എൽ എ ആണ്. തൊട്ടപ്പുറത്തൊരു എ പി അനിൽകുമാർ ഇരിപ്പുണ്ട്. അഞ്ച് തവണയോ ആറ് തവണയോ ആയി, രണ്ട് ടേമിൽ മന്ത്രിയായി. അങ്ങേരുടെയൊക്കെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിൽ, അങ്ങേര് ഉത്തമ സമുദായത്തിൽപ്പെട്ട ആളുമല്ല, എങ്കിൽ പോലും ഒരു മര്യാദയില്ലാത്ത വാക്ക് വേറൊരാളിനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച ഒരു എം ഡി ആയിരുന്നു ഒരു കാലത്ത് ഞാൻ. അപ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ ഒരു അസല് ഗുണമാണ്, അതിന് കിട്ടിയതാണ് ഈ അടിക്കുറിപ്പ്. ഇനിയെങ്കിലും ഈ പറഞ്ഞ തൻപോരിമയും തൻപ്രമാണിത്വവും ഒക്കെ കളഞ്ഞ് നമ്മളീ പറയുന്ന ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ കടപ്പാടും കരുതലുമൊക്കെ കാണിക്കേണ്ടവരോട് ആ ഒരു കരുതൽ സന്ധി ചെയ്യലല്ല, കീഴടങ്ങലുമല്ല. പക്ഷെ ചിലതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചോറ് വാരി തന്നവരാണെങ്കിൽ അതൊരു നിമിഷം മനസ്സിലൊന്ന് ഓർത്ത് അതിൻ്റെ ഒരു സംഗതി കാണിക്കേണ്ടതിന് പകരം ഇതൊന്നും ബന്ധമില്ലാതെ തൻ്റെ പ്രാധാന്യത്തിനും ഏത് പക്ഷത്താണോ നിൽക്കുന്നത് അവരുടെ മുന്നിലെ എന്നെക്കാൾ വലിയ കേമനില്ലെന്ന് കാണിക്കാനും ഇത്തരം നാടകം കാണിച്ച് സ്വയം നാറരുത് ജലീലിക്ക എന്നാണ് വിനീതമായി എനിക്ക് പറയാനുള്ളത്.